ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഴക്കാലത്ത് നമുക്ക് വീട്ടിൽ പലഹാരങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് കുട്ടികൾക്ക് ഏറ്റവും ഔഷധ ഗുണമുള്ളൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം വീട്ടിൽ എന്താ പറയുക, നമ്മളെ പച്ചരിയോ ഇനിയിപ്പം റേഷൻ കടയിലെ അരിയോ അല്ലാത്ത അരിയോ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിലും അല്ലെങ്കിലൊക്കെ തന്നെ മക്കൾക്ക് ഏറ്റവും നല്ലത് പലഹാരത്തിനും കാട്ടിയും ഈ ഇതാണ് കേട്ടോ. രാവിലെ മദ്രസ പോകുമ്പോഴായാലും സ്കൂളിൽ പോകുമ്പോഴായാലും കൊണ്ടുപോകാനൊക്കെ സ്നാക്സിന് പകരമായിട്ടും ഒക്കെ ഉപയോഗിക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു pooram വറുത്തതാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പം ഞാനിവിടെ റേഷനരി പുട്ടിന് പൊടിപ്പിക്കൂലേ, അങ്ങനെ പൊടിപ്പിച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ 2-3 കിലോ ഉണ്ട്. 3 കിലോ അരി പൊടിച്ചതിലേക്ക് നമുക്ക് ഇത് നല്ല പോലെ അടുപ്പത്ത് വെച്ചിട്ട് ഇനി നിങ്ങൾ ഏതിലാണോ പൊടി വറുക്കുന്നത് അതിൽ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. നല്ല പോലെ ചൂടായതിന് ഒരു വിധം ചൂടായതിന് ശേഷം കേട്ടോ, അധികം അതിൻ്റെ മുന്നല്ല, അധികം വറുക്കുന്നതിൻ്റെ മുന്നല്ല, അത് കുറച്ചിങ്ങോട്ട് വറുത്തതിന് ശേഷം നമുക്കൊരു 3 തേങ്ങ, നല്ല ടേസ്റ്റ്, തേങ്ങ കൂടുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പോൾ 3 തേങ്ങ അതിലേക്ക് ചിരകി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി ഒരു 100 ഗ്രാം ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ കറുത്ത എള്ള് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. വറുക്കുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നല്ല പോലെ വറുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പഞ്ചസാര ഇട്ടാൽ എന്താണെന്ന് വെച്ചാൽ അടി പിടിച്ചിട്ട് നല്ല കങ്ങിയ ചുവ വരും. ആ ചുവ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് പൊടി വറുത്തതിന് ശേഷം, വറുത്ത് നല്ലോണം പൊരിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എന്തിടണത്, പിന്നെ പഞ്ചസാര ഇടുന്നത്. ഇതിലേക്ക് ചിലർ മുട്ട ആഡ് ചെയ്യലുണ്ട് കേട്ടോ. ഞാൻ മുട്ട ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ പിന്നെ ചെറിയുള്ളി, തേങ്ങ, പിന്നെ എള്ള്, അതിലേക്ക് പിന്നെ ഇത് ചെറിയുള്ളി അങ്ങനെ ഇട്ട് കൊടുത്താണ് നല്ല പോലെ വറുത്തെടുക്കുക. നല്ലോണം വറുത്തെടുത്തെടുക്കണം. ഈ പുട്ടുപൊടീൻ്റെ വറവല്ല അതിൻ്റെ വറവ്. കടിച്ചു പോയാൽ ഉമ്മ പറയലിങ്ങനെയാണ്, അതിന്ന് എടുത്തിട്ട് തീയിലേക്ക് ഇട്ട് പോയാൽ തീ നല്ല പാളി കത്തും. ആ ഒരു പരുവമാണ് കേട്ടോ ആവേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ വറുത്തെടുക്കുന്നത്, വറുത്തെടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇതാ കുറച്ച് പാകത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് ആ മധുരത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര എത്ര വേണ്ടത് വെച്ചാൽ അതേപോലെ കേട്ടോ, നിങ്ങളെ ഇഷ്ടം പോലെ. അപ്പോൾ ഇതാ നല്ല ക്രിസ്പിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുകയാണെങ്കിലും എൻ്റെ വീഡിയോ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഈ റെസിപ്പി ഈ മഴക്കാലത്ത് നല്ല ബെസ്റ്റ് ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക എല്ലാവരും. അപ്പോൾ ഇത് കണ്ടോ, നല്ല കടിച്ചാലിങ്ങനെ കിറ് കിറ് കിറാന്ന് ചെല്ലും. അന്നപ്പാണിത് നമ്മൾ എടുത്ത് ഇറക്കി വെക്കേണ്ടത്, അടുപ്പത്തു നിന്ന് ഇറക്കി വെക്കേണ്ടത്. നമ്മൾ അടുപ്പത്ത് വെച്ച് ഞാനിങ്ങനെ വറുത്തെടുക്കണതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നല്ല പോലെ വറുത്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ പുറത്ത് തീ കൂട്ടിയതാണ്. അപ്പോൾ മഴ ഇല്ലാത്ത സമയം നോക്കിയിട്ട് നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. എപ്പോഴും എന്താ അമ്മ കഴിക്കാനുള്ളത്, എന്താ അമ്മ കഴിക്കാനുള്ളതെന്ന് പറഞ്ഞ് വരുന്ന മക്കളോട് ഇത് നല്ല പാൽച്ചായ, ഇനി കട്ടൻ ചായ ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ വീട്ടിൽ ഒരു മടിയും കൂടാതെ പണിയെടുക്കാൻ തയ്യാറുള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. മടിയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുക. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 100 രൂപയാണ് ഒരു കിലോന് വരുന്നത്, 200 രൂപ കിലോന് വരുന്നത്. അപ്പം അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അങ്ങനെ വാങ്ങുക. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി എൻ്റെ പോലെ എന്ത് പണിയെടുത്താലും ഒരു പ്രശ്നവുമില്ല. കഴിക്കാൻ ഉണ്ടാക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ലാസ്റ്റിലപ്പം എല്ലാവർക്കും thank you for watching. Bye bye.